ഇത് വാഴേൻ്റെ കൊല വെട്ടിയാൽ കിട്ടുന്ന, കൊല വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് നാരെല്ലാം നീക്കിയിട്ട് കിട്ടുന്ന സാ ഉണ്ണിക്കാമ്പ് എന്ന് പറയും. ഇത് ഇത് കാമ്പ് എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. ഇത് കടകളിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഇത് വളരെയേറെ ഔഷധമുള്ളൊരു ഭക്ഷണ പദാർത്ഥമാണ്. ഇത് നാരടങ്ങിയ ഭക്ഷണമാണ്. ഇത് അതിരാവിലെ മിക്സിയിലിട്ടടിച്ച് ഇതിൻ്റെ നീര് കുടിച്ചാൽ പ്രമേഹം, പിന്നെ വയറ് കുടൽ സംബന്ധമായ അസുഖത്തിനെല്ലാം ഉത്തമമായൊരു ഔഷധമാണ്. ഇത് തോരൻ വെച്ച് കഴിച്ചാൽ വളരെ സ്വാദേറിയ വിഭവമാണ്. ഇത് കണ്ടില്ലേ, ഇത് വളരെ ചെറുതായിട്ട് മുറിക്കുക, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇതാ കട്ട് ചെയ്തെടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്തിട്ട് പിന്നീട് മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം ഉപ്പും മഞ്ഞളും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ തേങ്ങ, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി. ചെറിയുള്ളി നല്ല ഔഷധമുള്ളൊരു ഇതാണ്, അതുകൊണ്ടാണ് ചെറിയുള്ളി തന്നെ ചേർത്തത്. ചെറിയുള്ളി നല്ല ടേസ്റ്റും ഉണ്ടാവും ചെറിയുള്ളിക്ക്. പക്ഷെ തോലെല്ലാം പോക്കാൻ ലേശം വിഷമമായിട്ട് ആൾക്കാർ ഇപ്പം വലിയുള്ളി അധികം ഉപയോഗിക്കുന്നത്. ചെറിയുള്ളിയാണ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ലപോലെ ഞര ഞമ്മണ്ടി ഇതാക്കുക ഉണ്ടോ. പിന്നീട് ഗ്യാസ് ഓണാക്കിയിട്ട് ഇത് കണ്ടില്ലേ, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം രണ്ട് കായ്മുളക് മുറിച്ച് ഇടുക. നല്ലപോലെ ചൂടാവണേ. ചൂടായ ശേഷം ഒരു സ്പൂൺ കടുക് ഇടുക. കടു പൊട്ടിയാൽ കടു പൊട്ടട്ടെ. ആ കടു പൊട്ടിയിട്ട് ഇതിടുക.
ഇളക്കുക നല്ലപോലെ. തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ജീരകമാണ് ഇട്ടിട്ടുള്ള. കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല. കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ടൊന്ന് മൂടി വെക്കുക, അടച്ച് വെക്കുക. നല്ലപോലെ ഇളക്കിയിട്ട് അടച്ച് വെക്കുക. നല്ല സ്മെല്ലുണ്ടാവും കണ്ടോ. ഇത് ചോറിന് കൂട്ടി കഴിക്കാനും, ഇത് രാവിലത്തെ ചായേൻ്റെ കൂടെ എന്തെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ കഴിക്കാനെല്ലാം നല്ലതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഒരു മിനിറ്റ് കൊണ്ടായി കഴിഞ്ഞ്, ഇത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Suna Saurabh.